ഇറാന്റെ നതാൻസ് ആണവ കേന്ദ്രത്തിനടുത്ത് ഭൂചലനം. ഇത് വെറും ഭൂചലനമോ അതോ ആണവ പരീക്ഷണമാണോ എന്ന സംശയത്തിൽ ലോകം. അമേരിക്കയുടെ ഭീഷണിക്ക് നടുവിൽ ഇറാൻ ആണവ പരീക്ഷണം നടത്തിയോ? റിക്ടർ സ്കെയിലിൽ അഞ്ച് രേഖപ്പെടുത്തിയ ഭൂചലനമാണ് ഉണ്ടായത്. ഇസ്ഫഹാൻ പ്രവിശ്യയിലെ നതാൻസ് ആണവ കേന്ദ്രത്തിനടുത്താണ് ഭൂചലനമുണ്ടായത്. ഭൂചലനത്തിൽ ആണവ കേന്ദ്രത്തിന് എന്തെങ്കിലും കേടുപാട് പറ്റിയതായി റിപ്പോർട്ടുകളില്ല. ഭൂചലനം ഇറാൻ ആണവ പരീക്ഷണം നടത്തിയതാണോ എന്നുള്ള അഭ്യൂഹം ശക്തമായിട്ടുണ്ട്. ഇസ്രയേൽ അമേരിക്കൻ സഹായത്തോടെ ഇറാനെ ആക്രമിക്കുവാൻ തയ്യാറെടുക്കുകയാണെന്നുള്ള റിപ്പോർട്ടുകൾക്കിടയിലാണ് പുതിയ അഭ്യൂഹം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മധ്യത്തോടെ ഇസ്രയേൽ ഇറാനെ ആക്രമിക്കുമെന്ന് വാഷിംഗ്ടൺ പോസ്റ്റ് റിപ്പോർട്ട് ചെയ്തിരുന്നു. രണ്ടു മാസത്തിനുള്ളിൽ ആണവ കരാറിൽ എത്തിയില്ലെങ്കിൽ ഇറാനെ ആക്രമിക്കുമെന്ന് അമേരിക്ക ലെറ്റർ നൽകിയിരുന്നു. ട്രംപിന്റെ ലെറ്ററിന് ബദലായി തങ്ങൾക്ക് അണുവായുധം നിർമ്മിക്കണമെങ്കിൽ തങ്ങൾ നിർമ്മിക്കുമെന്ന് ഇറാൻ പരമോന്നത നേതാവ് പറഞ്ഞിരുന്നു. റഷ്യയുടെ സഹായത്തോടെ ഇറാൻ ഇതിനോടകം അണുവായുധങ്ങൾ നിർമ്മിച്ചിട്ടുണ്ടാകാമെന്ന് പല വിദഗ്ധരും കരുതുന്നു.